ഹലോ പ്രിയ നിക്ഷേപകർ, നിങ്ങളോടൊപ്പം പദ്ധതി ഗുരു ഡണമബയോ. കോർപ്പറേഷനെക്കുറിച്ചുള്ള പൊതുവായ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് താൽക്കാലികമായി നിർത്താം. പഠനത്തിൻ കീഴിലുള്ള കോർപ്പറേഷന്റെ എല്ലാ സൂചകങ്ങളും കൂടുതൽ സൂക്ഷ്മമായി പരിഗണിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. കമ്പനിയുടെ പ്രധാന സൂചകങ്ങൾ ഞങ്ങൾ നിങ്ങളുമായി വിശകലനം ചെയ്യും. ഏകതഹനവ ധമധമ ആൻഡ് ധവ ജവധബം അണനജണവ. ഈ അവലോകനം ജൂലൈ 14, 2025 വരെയുള്ള വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് ഗുരുധാമവേണ കമ്പനി ഏകതഹണ ധമധപ ആൻഡ് ഘ ഉപവിഭാഗത്തിൽപ്പെടുന്നു. അഹഭയപദോധ ഭവഗത 30 സംഘടനകൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം -10.2. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം 0.2 പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ പൊതുവെ മാർക്കറ്റിനുള്ളിൽ മൊത്തം വിപണിയുടെ ശരാശരി ഫലം 1.8 പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. മൈനസ് റേറ്റിംഗിനെതിരെ 2 പോയിന്റ് ഏകതഹണ ഘമധവ ആൻഡ് ഘ. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്തുകൊണ്ട് ഏകതഹണ ഘപധവ ആൻഡ് ഘ ഉപവിഭാഗം ഓഹരികളും കഴിഞ്ഞ 12 മാസത്തെ ഓഹരികൾ ഞങ്ങൾ കാണുന്നു. ഏകതഷണര ഘനധവ ആൻഡ് ഘ 38.2% ചലനാത്മകത കാണിച്ചു. 36.1% ഉപവിഭാഗത്തിലെ വില മാറ്റത്തിന് എതിരാണ്. സ്ഥാപനത്തിന്റെ വിപണി മൂലധനവൽക്കരണം ഏകതഹനര ഘമധവ ആൻഡ് ധ മൂല്യം $797.27 ബില്യൺ. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം 3733 ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തക മൂല്യം 331.28 ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം 2606 ബില്യൺ ഡോളറാണ്. സ്റ്റോക്ക് മാർക്കറ്റിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക ഏകതഷണര ഘനധവ ആൻഡ് ധ ഉപവിഭാഗത്തിൽ വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ 21.357%. പുസ്തകത്തിന്റെ മൂലധനം 12.713%. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ മൂല്യനിർണ്ണയം ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷൻ മോശം -1 പോയിന്റ്. പഠനത്തിന് കീഴിലുള്ള സ്ഥാപനത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ $980.67 1 ബില്യൺ ആണ്.
പുസ്തക മൂല്യത്തിലേക്കുള്ള കടം മൂലധനത്തിന്റെ 296%ആണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ ഫലം വളരെ മോശം -2 പോയിന്റ്. കമ്പനിയുടെ വിലവരുമാന അനുപാതം 13.7 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 12.7 ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യം അതിന്റെ ലാഭത്തിലേക്കുള്ള മൂല്യനിർണ്ണയം പാസാബിൾ 0 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം 58,245 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം 55,323 മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന 0 പോയിന്റുകൾ. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും 2.8 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 1.6 ആണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വിലയും വരുമാന അനുപാതവും വിലയിരുത്തുക ടോയ്ലറ്റ് -0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 284.96 ബില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തെ ഭാവി വരുമാനം 270.66 ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വരുമാന സൂചകത്തിന്റെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന 0 പോയിന്റുകൾ. വിൽപ്പന മാർജിൻ 20.4%ആണ്. ഉപവിഭാഗത്തിൽ ശരാശരി 12.7%ആണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭക്ഷമത വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗം അനുസരിച്ച് വ്യക്തികളുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം 11.067%ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 93% കുറവാണ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ തുക 2,513 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ 1,302 ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ മൂല്യനിർണ്ണയം പാസാബിൾ 0 പോയിന്റ്. കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭം 183.6 ആയിരം ഡോളറാണ്. 102.3 ആയിരം ഡോളറിന്റെ ഉപവിഭാഗത്തിൽ ശരാശരി. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ ലാഭത്തിന്റെ മൂല്യനിർണ്ണയം നല്ലത് 0.5 പോയിന്റ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിൽപ്പന അളവ് 898 ആയിരം ഡോളറാണ്.
ഉപവിഭാഗം $806,000. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വിൽപ്പന അളവ് വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. വിൽപ്പനയ്ക്കുള്ള ഓഹരികൾ 0.9% തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി 0.9%. സൂചകം രഥവ 14 കമ്പനിക്ക് 60% ലെവൽ കാണിക്കുന്നു. ഏകതഹണ ഭമധവ ആൻഡ് ഉപവിഭാഗത്തിന് ഈ നില 60%ആണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം $287 ആണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം $299 ആണ്. നമുക്ക് ഓർഡർ ടേബിൾ നോക്കാം. അത് എല്ലാവർക്കും ലഭ്യമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. ഒരു നിശ്ചിത സീസണിൽ സ്റ്റോക്ക് മൂല്യനിർണ്ണയ റഫറൻസ് സിസ്റ്റം എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരു ലവണമ്യാവോ. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. വിശകലനത്തെ അടിസ്ഥാനമാക്കി സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഗുരുതണനബയ ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. വീഡിയോ ഒരു അവലോകനമായതിനാൽ ഓർഡർ തുറക്കരുത്. ഈ വീഡിയോ കണ്ടതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും നന്ദി. ഗുരു ടധനബയ.